സതീശൻ താണു കൂണു വണങ്ങി ഈ വിളക്ക് കൊളുത്തുന്നത് ആർ എസ് എസ് അവരുടെ ആത്മീയ ഗുരുവായി കാണുന്ന അവരുടെ രണ്ടാം സർ സംഘചാലകായിരുന്ന മാധവ സദാശിവ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിലാണ്. ആരാണ് ശരിക്കും ഈ golwalkar, അയാളുടെ നിലപാടുകൾ എന്തായിരുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. അതിനു മുമ്പ് ചിലത് പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമം പുറത്തുവിട്ട ഒരു വാർത്ത കേരളത്തിൽ നിന്നുള്ള ഒരു കോൺഗ്രസ് എം പി ബി ജെ പിയിൽ ചേരാനായി ചർച്ചകൾ നടത്തി തയ്യാറായി നിൽക്കുന്നു എന്നായിരുന്നു. ആ കോൺഗ്രസ് നേതാവ് കൂടി ബി ജെ പിയിൽ എത്തുന്നതോടെ കേരളത്തിലെ ബി ജെ ബി ജെ പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കൂടുതൽ കരുത്താവുമെന്നാണ് ബി ജെ പി കരുതുന്നത്, കണക്കുകൂട്ടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന മറ്റൊരു വാർത്ത, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ കേന്ദ്ര മോദി സർക്കാരിന്റെ ഔദ്യോഗിക വക്കീലായി നിയമിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള വാർത്തകൾക്കിടയിലും സംസ്ഥാനത്തെ ഒരു police A G D P ഒരു ആർ എസ് എസ് നേതാവുമായി ചർച്ച നടത്തിയതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിൽ നിർത്താനാണ് golwalkarുടെ മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ കുനിഞ്ഞു നിന്ന വി ഡി സതീശൻ ആവർത്തിച്ച് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ട് അന്വേഷണം ആരംഭിച്ചത് അറിഞ്ഞിട്ടും സതീശൻ ചിലച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചില കൂട്ടിക്കൊടുപ്പ് മാപ്രകൾ സതീശന്റെ കൂടെ കട്ടക്ക് നിൽക്കാനുമുണ്ട്. golwalkarുടെ ചിത്രത്തിന് മുന്നിൽ കുനിഞ്ഞു നിന്നതും തിരികൊളുത്തിയതും യാദൃശ്ചികമോ ഒറ്റപ്പെട്ടതോ അല്ല. ഈ കാണുന്നത് ഭാരതീയ വിചാര കേന്ദ്രം നടത്തിയ പുസ്തക പ്രകാശന ചടങ്ങിന് ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്ന വി ഡി സതീശന്റെ ചിത്രമാണെങ്കിൽ, ഈ കാണുന്ന ചിത്രം കഴിഞ്ഞ ദിവസം സംഘപരിവാർ ആഘോഷിച്ച ഗണേശോത്സവത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന വി ഡി സതീശനാണ്. ഒരു ഭാഗത്ത് ആർ എസ് എസ് മുഖ്യ ശത്രുവിന്റെ ഗണത്തിൽപ്പെടുത്തി സായുധമായി നേരിടുന്ന കമ്മ്യൂണിസ്റ്റുകാരും ആർ എസ് എസും തമ്മിൽ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക, മറുഭാഗത്ത് അതേ വിഭാഗത്തിന്റെ പരിപാടികളിൽ സ്ഥിരമായി പങ്കെടുക്കുക. നാട്ടിൽ ഈ പരിപാടിയെ പറയുന്ന പേര് മറ്റൊന്നാണ് സതീശ. വെറുതെ പിതാവിനെ പറയിപ്പിക്കണോ സതീശ? കേരളത്തിൽ കോൺഗ്രസിന്റെ മൂന്ന് മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിൽ നേരത്തെ ചേർന്നു. ആർ ശങ്കറിന്റെ മകനും എ കെ ആന്റണിയുടെ മകനും കെ കരുണാകരന്റെ മകളും. ബാക്കിയുണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകന്റെ കാര്യത്തിലും ഇപ്പോൾ ഏറെക്കുറെ തീരുമാനമായി എന്നാണ് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്നിട്ടും സതീശൻ കിടന്നു മോങ്ങുകയാണ്. ഈ വിഷയത്തിൽ സതീശൻ കോൺഗ്രസിൽ ഒറ്റപ്പെടില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ksudhakaran കട്ടക്ക് കൂടെയുണ്ടാകും. ആർ എസ് എസിന്റെ ശാഖക്ക് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും സംരക്ഷണം കൊടുക്കാൻ വേണ്ടി കാവൽ നിന്നു എന്ന് വീമ്പ് പറയുന്ന, തനിക്ക് തോന്നിയാൽ താൻ ബി ജെ പിയിൽ പോകുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ആവർത്തിക്കുന്ന കെ സുധാകരനല്ലേ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നത്? മോന്തായം വളഞ്ഞാൽ പിന്നെ മൊത്തം വളയാതിരിക്കുമോ? ഈ കോൺഗ്രസിനെ താങ്ങി നടക്കുന്ന ലീഗിന്റെ കാര്യമാണ് കഷ്ടം. ഇനി സതീശൻ കുനിഞ്ഞു നിന്ന് ദീപം കൊളുത്തി ആദരിച്ച ഈ മാധവ സദാശിവ golwalkar ആരാണെന്നറിയുമോ? ഇത് ഞാനോ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയോ പറയുന്നതല്ല, അഖില വിജ്ഞാനകോശം അഥവാ വിക്കിപീഡിയ പറയുന്നതാണ്.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ രണ്ടാമത്തെ സർ സംഘചാലകായിരുന്നു മാധവ സദാശിവ golwalkar. അനുയായികൾക്കിടയിൽ അദ്ദേഹം ഗുരുജി എന്നറിയപ്പെട്ടിരുന്നു. ജീവിതകാലത്തുടനീളവും മരണത്തിന് ശേഷവും ഒട്ടനവധി വിമർശനങ്ങൾ സ്വന്തം ആശയങ്ങളുടെ പേരിൽ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ജർമ്മനിയിൽ ജൂതന്മാർക്കെതിരായി നടന്ന നാസി വംശശുദ്ധീകരണത്തെ ഇദ്ദേഹം പിന്തുണക്കുകയുണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യക്കാർക്ക് പഠിക്കുകയും ഇതിൽ നിന്ന് ലാഭം നേടുകയും ചെയ്യാവുന്നതാണ് എന്നും അദ്ദേഹം താൻ രചിച്ച We or Our Nationalhood Defined എന്ന കൃതിയിൽ അഭിപ്രായപ്പെടുന്നു. ഗോൾവാൾക്കറുടെ നിരീക്ഷണം: വംശത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ശുദ്ധി നിലനിർത്താനായി സെമറ്റിക് വംശങ്ങളെ, ജൂതന്മാരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ജർമ്മനി ലോകത്തെ ഞെട്ടിച്ചു. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള വംശാഭിമാനമാണ് അവിടെ വെളിവായത്. ആഴത്തിലുള്ള വ്യത്യാസങ്ങളുള്ള വംശങ്ങളെയും സംസ്കാരങ്ങളെയും ഒരു സമൂഹത്തിലേക്ക് കൂട്ടിച്ചേർക്കാനാവില്ല എന്നും ജർമ്മനി കാട്ടിത്തന്നു. ഹിന്ദുസ്ഥാനിലെ നമുക്ക് പഠിച്ച് ഗുണഫലങ്ങൾ എടുക്കാവുന്ന നല്ല പാഠമാണിത്. വി ഡി സതീശ വല്ലതും മനസ്സിലായോ? ഈ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് താഴെയാണ് നിങ്ങൾ ഈ ദീപം തെളിയിച്ചത്. അദ്ദേഹം പറയുന്നത് എന്താണ്? ലോകത്ത് കണ്ട ഏറ്റവും വലിയ ക്രൂരനായിട്ടുള്ള ഹിറ്റ്ലർ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തതിനെ ശ്ലാഘിക്കുകയാണത് നല്ല കാര്യമാണെന്നാണ് പറയുന്നത്. അതിൽ നിന്ന് ഇന്ത്യയിലെ ഹിന്ദുസ്ഥാനിലെ നമുക്ക് പഠിച്ച് ഗുണഫലങ്ങൾ എടുക്കാവുന്ന നല്ല പാഠമുണ്ടെന്ന്. എന്താണ് ആ പാഠം? ആഴത്തിലുള്ള വ്യത്യാസങ്ങളുള്ള വംശങ്ങളെയും സംസ്കാരങ്ങളെയും ഒരു സമൂഹത്തിലേക്ക് കൂട്ടിച്ചേർക്കാനാവില്ല. ഏതാണ് ഇന്ത്യയിലെ ആഴത്തിലുള്ള വംശങ്ങളും സംസ്കാരങ്ങളൊക്കെ? അത് ഹിന്ദുത്വമാണ്. ഈ ആർ എസ് എസ് പറയുന്ന ഹിന്ദുത്വം. അതിലേക്ക് മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ എന്നൊക്കെ പറഞ്ഞുള്ള മറ്റൊന്നും കൂട്ടിച്ചേർക്കാനാവില്ല. അതുകൊണ്ട് അവരെയൊക്കെ ഉന്മൂലനം ചെയ്യണം, കൊല്ലണം, കൂട്ടക്കൊല ചെയ്യണം. ഇതാണ് അർത്ഥശങ്കക്കിടയില്ലാതെ ആര് പറയുന്നത്? ഗുരുജി golwalkar പറഞ്ഞു വെക്കുന്നത്. ആ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് താഴെയാണ് കുനിഞ്ഞു നിന്ന് ദീപം തെളിയിച്ചത് വി ഡി സതീശൻ. മനസ്സിലാവുന്നുണ്ടോ? തീർന്നില്ല. നിലപാടുകൾ. സവർണജാതി ഹിന്ദുക്കൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് അവരുടെ ഊർജം പാഴാക്കരുത്. നിങ്ങളുടെ ശത്രുക്കൾ ബ്രിട്ടീഷുകാരല്ല, സ്വാതന്ത്ര്യ സമരത്തിനെതിരാണ്. ഇപ്പൊ ചില ചാനൽ ചർച്ചയിൽ വന്നിരുന്ന സംഘികൾ മോങ്ങാറുണ്ടല്ലോ, ഞങ്ങളും സ്വാതന്ത്ര്യ സമര സേനാനികളാണ്, കോപ്പാണ് നിങ്ങൾ. നിങ്ങളുടെ ഗുരുജി എന്ന് പറയുന്ന ആള് പറയാ നിങ്ങളുടെ ഊർജം ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് പാഴാക്കണ്ടെന്ന് പറയാ. എന്താണ് കാരണം? നിങ്ങളുടെ ശത്രുക്കൾ ബ്രിട്ടീഷുകാരല്ല, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളുമാണ് നിങ്ങളുടെ ശത്രുക്കൾ. അവരോട് യുദ്ധം ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഇവിടെ സതീഷിനോട് മാത്രമല്ല സുധാകരനോടും പറയാനുണ്ട്. ഈ ആർ എസ് എസിൻ്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കുന്ന പണിയാണ് സുധാകരൻ ഏറ്റെടുത്തത്. ഒന്ന് ഓർത്തു വെച്ചോ, മുസ്ലിം ലീഗും സുധാകരന് വോട്ട് ചെയ്ത മറ്റുള്ളവരൊക്കെ ഒന്ന് ഒന്ന് ഓർത്തു വെച്ചോ. തീർന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ സമാഹരിച്ച് തയ്യാറാക്കിയ vicharadhara എന്ന ഗ്രന്ഥത്തിൽ രാഷ്ട്രത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനം രൂപീകൃതമായിട്ടുള്ള ഭൂമിശാസ്ത്രപരമായ ദേശീയതാവാദത്തെയും സാമാന്യമായ അപകടത്തെയും കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ നമ്മുടെ ഹിന്ദുത്വ രാഷ്ട്രത്തിൻ്റെ ഗുണപരവും പ്രചോദനാത്മകവുമായ ധാരണകളെ തകർക്കുന്നതും നിരവധി സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾ വളരാൻ അവസരം ലഭിക്കുന്നവയുമാണ്. അവ പൂർണ്ണമായും ബ്രിട്ടീഷ് വിരുദ്ധ പ്രസ്ഥാനങ്ങളാണ്. ബ്രിട്ടീഷ് വിരുദ്ധതയെ ദേശസ്നേഹത്തോടും ദേശീയവാദത്തോടും സമീകരിക്കപ്പെട്ടു. പ്രതിലോമപരമായ ഈ വീക്ഷണം സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ ഗതിയിലും അവയിലെ നേതാക്കളിലും സാധാരണക്കാരിലും വിനാശകരമായ ഫലങ്ങൾ സൃഷ്ടിച്ചു. പച്ചക്ക് പറയാം സ്വാതന്ത്ര്യ സമരത്തിനെതിരാണെന്ന്. അത് സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് ഹിന്ദുത്വത്തിനെതിരാണ് എന്നുള്ളതാണ് മൂപ്പര് പച്ചക്ക് പറഞ്ഞു വെക്കുന്നത്. തീർന്നില്ല. ജനാധിപത്യത്തെക്കുറിച്ച്, നമ്മൾ ഊറ്റം കൊള്ളുന്ന ഈ ജനാധിപത്യത്തെക്കുറിച്ചുള്ള golwalkarുടെ നിലപാടെന്താണ്? ജനാധിപത്യത്തെക്കുറിച്ച് golwalkar പറയുന്നത് ഇങ്ങനെയാണ്: ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ എന്ന ജനാധിപത്യാശയം രാഷ്ട്രഭരണത്തിൽ എല്ലാവരും തുല്യരാണെന്ന അർത്ഥത്തിൽ ഒരളവോളം പ്രായോഗിക തലത്തിലെ മിത്താകുന്നു. അത് വെറും ഒരു മിത്താണ്. ജനാധിപത്യം എന്നുള്ളത് ഒരു മിത്താണെന്നാ മൂപ്പര് പറഞ്ഞു വെക്കുന്നത്. വിചാരധാരയിൽ എഴുതി വെച്ച കാര്യമാണ്. തീർന്നില്ല. ഇനി സമത്വത്തെക്കുറിച്ച് അഥവാ സോഷ്യലിസത്തെക്കുറിച്ച് എന്താ കാഴ്ചപ്പാട്? കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കാൻ വേണ്ടി പറയാണ്. സമത്വത്തെക്കുറിച്ച് golwalkar ഇങ്ങനെ പറയുന്നുണ്ട്: സമത്വം എന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ മൗലികമായ തത്വമാണല്ലോ, പക്ഷെ അത് നിലനിൽക്കുന്നത് ഒരു തെറ്റായ അടിസ്ഥാനത്തിന്മേലാണ്, അതായത് ഭൗതികതയുടെ അടിസ്ഥാനം. താൻ വെറും ഭൗതിക വസ്തു മാത്രമാണെങ്കിൽ സമത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരുമായി സഹകരിക്കണമെന്ന വികാരങ്ങൾ ഉൾക്കൊള്ളുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റുള്ളവരെ വിഴുങ്ങിക്കൊണ്ട് എന്തുകൊണ്ട് എനിക്ക് ജീവിച്ചുകൂടാ? വിചാരധാര. ഇങ്ങനെ സമത്വം എന്ന കാഴ്ചപ്പാടേ തെറ്റാണ്. അങ്ങനെ ലോകത്തിലുള്ള എല്ലാവരും ഇങ്ങനെ, അല്ലെങ്കിൽ രാജ്യത്തിലുള്ള എല്ലാവരും സമന്മാരായി പോവുക എന്നുള്ളത് ഹിന്ദുത്വത്തിൻ്റെ കാഴ്ചപ്പാടിന് എതിരാണ്. മറ്റുള്ളവരെ വിഴുങ്ങിക്കൊണ്ട് എന്തുകൊണ്ട് എനിക്ക് ജീവിച്ചുകൂടാ? പച്ചക്ക് പറയാണ്. ഹിന്ദുത്വം എന്ന് പറയുന്നത് ചക്കരം തേങ്ങയിട്ട് കുഴച്ചതാണ് ഹിന്ദുത്വം എന്നുള്ളത് രീതിയിൽ ഇവർ അവതരിപ്പിക്കുന്നുണ്ടല്ലോ ആർ എസ് എസ്. അത് ഹിന്ദുവല്ല, ഹിന്ദുത്വമാണ്. ചാതുർവർണ്ണത്തിൽ അടിസ്ഥാ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഹിന്ദുത്വമാണ്. അത് സവർണർക്ക്, അവർക്ക് താഴെ, ജാതിയിൽ താഴെയുള്ളവരെ വിഴുങ്ങാനുള്ള ആശയമാണെന്ന് പറഞ്ഞു വെക്കുകയാണ് ഇവിടെ golwalkar. തീർന്നില്ല. വിമർശനങ്ങളും മറുവാദങ്ങളും. കഴിവും പാരമ്പര്യമുള്ള രാഷ്ട്രങ്ങളുടെ അനുഭവം ഉൾക്കൊണ്ടുകൊണ്ട് ഹിന്ദുസ്ഥാനിലെ വിദേശ വംശങ്ങൾ ഹൈന്ദവ സംസ്കാരവും ഭാഷയും ഉൾക്കൊള്ളണം. ഹിന്ദുമതത്തെ ബഹുമാനിക്കാൻ പഠിക്കുകയും ഹിന്ദു സംസ്കാരത്തെയും വംശത്തെയും ആദരവോടെ ശാംസീകരിക്കുകയും കഴിയണം. ഹിന്ദു രാഷ്ട്രത്തിൻ്റെ മഹത്വൽക്കരണം ഒഴിച്ച് മറ്റൊരാശയവും അവരിലുണ്ടാവരുത്. അതായത് ഹിന്ദു വംശത്തിൻ്റേതല്ലാത്ത മറ്റൊരു നിലനിൽപ്പിനെ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ ഒന്നും അവകാശപ്പെടാതെ, ഒരാനുകൂല്യവും ചോദിക്കാതെ, ഒരു തരത്തിലുള്ള മുൻഗണനക്കും അവകാശമില്ലാതെ ഹൈന്ദവ രാജ്യത്തിൻ്റെ കീഴിൽ കഴിയാം, ഒരു പൗരൻ്റെ അവകാശം പോലും ലഭിക്കാതെ. പച്ചക്കങ്ങ് പറഞ്ഞു വെക്കണ്ട. ഇനി ഇതിലും ലളിതമായിട്ട് പറയണ്ടല്ലോ, വി ഡി സതീശന് മനസ്സിലാവുമല്ലോ, കെ സുധാകരന് മനസ്സിലായി. ഇതൊന്നും മനസ്സിലാവായിട്ടല്ലല്ലോ.
ഈ അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നത്. മൊയന്തുകളായിട്ടുള്ള കുറേ അണികൾ തങ്ങൾക്കുണ്ട്, അവർ ഞങ്ങൾ ചെയ്യുന്നതിനൊക്കെ ന്യായീകരിച്ചോളും എന്നുള്ള അർത്ഥത്തിലാണല്ലോ പച്ചക്ക് പറഞ്ഞു വെക്കുകയാണ് ഇവർ. എന്താ പറയുന്നത്? ഹിന്ദു മതത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ഹിന്ദു സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു പൗരൻ്റെ അവകാശം പോലുമില്ലാതെ ഇവിടെ കഴിയാൻ കഴിയണം. ഒന്നും ചോദിക്കാതെ, ഒരു മുൻഗണനയും ചോദിക്കാതെ, ഒരു ആനുകൂല്യവും ചോദിക്കാതെ മറ്റുള്ളവരോട് കഴിഞ്ഞോണം. ആരൊക്കെ? കമ്മ്യൂണിസ്റ്റുകാർ, അതേപോലെ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികളൊക്കെ അങ്ങനെ ജീവിച്ചോണം ഇവിടെ. ഇനി വളരെ കൗതുകമുള്ളൊരു കാര്യം കാണിക്കാം. നേരത്തെ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറെ ശ്ലാഘിക്കുകയാണല്ലോ ചെയ്തത്. ഇത് ഇസ്രായേലിൻ്റെ കാര്യത്തിലെത്തുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആകുകയാണ്, ജൂതന്മാർക്ക് അനുകൂലമാകുകയാണ്. golwalkarുടെ ദർശനങ്ങൾ സയനിസ്റ്റ് പ്രസ്ഥാനത്തോടും ഇസ്രായേലിൻ്റെ രൂപീകരണത്തിനെയും പിന്തുണക്കുന്നതാണ്. ജൂതന്മാർ അവരുടെ വംശം, മതം, സംസ്കാരം, ഭാഷ തുടങ്ങിയവ നിലനിർത്തി. അവർക്ക് വേണ്ടത് അവരുടേതായ രാജ്യമാണ്, ജൂതൻ ജൂതന്മാരുടേതായ ഒരു രാജ്യമാണ്. നമുക്ക് വേണ്ടത് നമ്മുടേതായ ഹിന്ദുത്വ രാജ്യമാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. തീർന്നില്ല. ഗാന്ധിജിയോടുള്ള ആർ എസ് എസിൻ്റെയും golwalkarിൻ്റെയും നിലപാട് എന്തായിരുന്നു എന്നുള്ളത് ഒ എൻ വി കുറുപ്പിൻ്റെ വാക്കുകളിലൂടെ വിക്കിപീഡിയ പുറത്തുവിടുന്നുണ്ട്. ഒ എൻ വി കുറുപ്പ് കലാകൗമുദിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എഴുതിയ ലേഖനത്തിൽ നിന്നാണ് ഇത് വിക്കിപീഡിയ ചേർത്തിട്ടുള്ളത്. ഗാന്ധിജിയെ വിമർശിച്ചുള്ള golwalkarുടെ പ്രസംഗത്തെയും ഗാന്ധി വധത്തിന് ശേഷമുള്ള ആർ എസ് എസിൻ്റെ മധുര പലഹാര വിതരണത്തെയും വിമർശിക്കുന്ന ഒ എൻ വി കുറുപ്പിൻ്റെ വാക്കുകൾ. ഗാന്ധിജി വെടിയേറ്റ് മരിക്കുന്നതിന് ഒരാഴ്ച മുൻപ് തിരുവനന്തപുരത്ത് തൈക്കാട് മൈതാനത്തിൽ ആർ എസ് എസിൻ്റെ ഒരു യോഗം നടക്കുന്നു. golwalkarാണ് പ്രഭാഷകൻ. ദേശീയ ഐക്യത്തെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ച് അദ്ദേഹം എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ കോളേജിൽ നിന്ന് ഞാൻ ഉൾപ്പെടെ ഒരു ചെറിയ സംഘം തൈക്കാട്ടേക്ക് പോയി. golwalkar അതിനിശിതമായി ഗാന്ധിജിയെ വിമർശിച്ച് സംസാരിക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മലയാറ്റൂരും കരുനാഗപ്പള്ളി കാർത്തികേയനും യോഗാനന്തരം ചില ചോദ്യങ്ങൾ golwalkarോട് ചോദിച്ചു. ശാന്തമായി മറുപടി പറയുന്നതിന് പകരം അയാൾ ഞങ്ങളെ തല്ലാൻ മൗനാനുവാദം നൽകുകയാണുണ്ടായത്. യോഗത്തിലുണ്ടായിരുന്നവർ ഞങ്ങളെ തല്ലാൻ തുടങ്ങിയത് ഞങ്ങൾ അവരെ തിരിച്ച് തല്ലി. രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം കോളേജിൽ നിന്ന് ഹോസ്റ്റലിൽ എത്തിയപ്പോഴാണ് ഗാന്ധിജി വെടിയേറ്റു മരിച്ച വിവരമറിയുന്നത്. കനത്ത ദുഃഖത്തോടെ തൈക്കാട് മൈതാനത്തിന് സമീപത്തൂടെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ അതിനടുത്ത് ഒരു ആർ എസ് എസുകാരൻ്റെ വീട്ടിൽ മധുര പലഹാരം വിതരണം ചെയ്യുന്നത് കണ്ട് അക്രമത്തിന് തുനിഞ്ഞ ഞങ്ങളെ വരദരാജൻ നായർ സമാധാനിപ്പിച്ച് കറുത്ത ബാഡ്ജി ധരിപ്പിച്ച് ഒരു മൗനജാഥയാക്കി മാറ്റി. വർഷങ്ങൾക്ക് ശേഷം ഇന്നും golwalkarുടെ പ്രസംഗവും മധുര പലഹാര വിതരണവും എൻ്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയായി അവശേഷിക്കുന്നു. ഒ എൻ വി കുറുപ്പ്, കലാകൗമുദി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഇതാണ് golwalkarുടെ നിലപാടുകൾ. ഈ golwalkarുടെ ഫോട്ടോക്ക് താഴെയാണ് vdsatheesan ദീപം തെളിയിച്ചത്. മനസ്സിലായല്ലോ?
ഇനി മറ്റൊരാരോപണം, തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം വോട്ട് ബി ജെ പിക്ക് മറിച്ചു നൽകി എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു നുണ പറയാൻ എങ്ങനെയാണ് കോൺഗ്രസിനാവുന്നത്? കണക്കുകൾ പരിശോധിച്ച് കൃത്യമായി ഈ കാര്യം സഖാവ് നാസർ കോളായി തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് തൃശ്ശൂരിന്റെ ചിത്രം? അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട് കൂടി. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥിതി എന്താ? രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് അവിടെ കിട്ടിയിട്ടുള്ളത് നാല് ലക്ഷത്തി പതിനയ്യായിരം വോട്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഇപ്പൊ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം വോട്ട്. അതായത് എൺപത്തി ഏഴായിരം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞു. അവിടെ ബി ജെ പി ജയിച്ചു. എത്ര വോട്ടിന്? തത്തുല്യമായ വോട്ടിന്. മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിച്ചതിന്റെ വോട്ട് എവിടെ പോയി എന്ന് ഏത് കണ്ണുപൊട്ടനും പരിശോധിച്ചാൽ അറിയാം, അത് കോൺഗ്രസിന്റെ വോട്ടാണ് പോയിട്ടുള്ളത്. അപ്പോ സി പി എം കലക്കിയാൽ കോൺഗ്രസിന്റെ വോട്ടാ പോവുക? സി പി എം കലക്കിയാൽ പോകുന്ന വോട്ടാണോ കോൺഗ്രസിന്റെ വോട്ട്? അത് സമ്മതിക്കുന്നാൽ കെ പി സി പ്രസിഡന്റ്, അത് സമ്മതിക്കുന്നാൽ ഈ പിന്നെ പ്രതിപക്ഷ നേതാവ്. ഈ കണക്കൊന്ന് ജനങ്ങളോട് സത്യസന്ധമായി പറയ്. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധം മൂലം കണ്ണടഞ്ഞു പോയ കേരളത്തിലെ മാധ്യമങ്ങൾ, ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയുള്ളത് സതീഷിന് മാത്രമല്ല, സതീശൻ പറയുന്ന പച്ചക്കള്ളങ്ങളാണെന്ന് അറിഞ്ഞിട്ടും തിരിച്ചൊരു ചോദ്യവും ചോദിക്കാതെ അതിനച്ചടി മഷി പുരട്ടിയും ദൃശ്യചാരുത നൽകിയും ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന മാപ്രകൾക്കും കൂടിയാണ് കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി. മനുഷ്യർ മറ്റു ജീവികളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് അവന്റെ തിരിച്ചറിയാനുള്ള കഴിവ് കൊണ്ടുകൂടിയാണ്. നമുക്കുള്ളത് അറിവ് മാത്രമാണോ അതോ തിരിച്ചറിവും കൂടിയുണ്ടോ എന്ന് സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.